ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ പരപ്പനങ്ങാടി പുലിമുട്ടിന്റെ മുകളിലാട്ടാ. ഇപ്പോൾ ഞങ്ങൾക്കൊരു നല്ലൊരു വലി വന്നപ്പോൾ ഫിറോസ്ക മീനാണെന്ന് പറഞ്ഞ് എടുത്തതാണ്. കണ്ടില്ലേ, ഇതാണ് സാധനം. കണ്ടില്ലേ, കറക്റ്റ് ഇതിന്റെ വായയിലാണ് കുടുങ്ങിയിട്ട്. കണ്ടോളി, കറക്റ്റ് വായയിൽ കൊക്ക കുടുങ്ങിയിട്ടുണ്ട്. ഇതെന്ത് ഞണ്ടാന്നറിയില്ല. അതെ, നല്ല കാലൊക്കെ ഉള്ള ഞണ്ടാണ്. കണ്ടോളി. അപ്പൊ ഈ ഞണ്ട് ഏത് ഞണ്ടാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. കണ്ടില്ലേ, ഇതിന്റെ കയ്യൊക്കെ കണ്ടില്ലേ? ഓ, ഒന്ന് മറിച്ചിട്ട് കാണിച്ചുതരാം. കറക്റ്റ് അതിന്റെ വായയിലാണ് സാധനം കുടുങ്ങിയിട്ട്. ആ ചെമ്മീനായിരുന്നു ബൈറ്റ്. അപ്പൊ ഇതിനെ പറ്റി അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക, ഇത് എന്ത് ഞണ്ടാണെന്ന്. അപ്പൊ ഓക്കെ.